ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? നമുക്കൊന്നൊരു കുക്കിംഗ് വീഡിയോ ചെയ്താലോ? ഈ ഒരു ഇല നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതെന്താണെന്നറിയോ? ഇതാണ് തഴുതാമ. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് കാണാറുണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ഈ തഴുതാമ. ഈ കരളിൻ്റെ ആരോഗ്യത്തിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും പിന്നെ നീർക്കെട്ട് പോകാനും ഒക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സസ്യമാണ് കേട്ടോ അത്. ഇത് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാറുണ്ട്, പിന്നെ കറിയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാനിത് ഒരു കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിന് നമുക്ക് ആദ്യം ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം.
നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ പിറകിലുള്ള അണുക്കൾ ഇതൊക്കെ പോക്കി കളഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം കേട്ടോ.
ഇത് ഞാനിവിടെ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു പിടി പരിപ്പ് എടുത്തിട്ടുള്ളൂ. അത് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അതിനുശേഷം നമ്മുടെ ഇല അത് ഞാൻ മുറിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉള്ളീൻ്റെ ചെറിയൊരു പകുതി ഉള്ളി മാത്രം, ഉള്ളി മീൻസ് സവാള, അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് ഉപയോഗിക്കുന്നതിനെ കൊണ്ട് ഗ്യാസൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ട് രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മിനിമലായിട്ടാണ് ഉണ്ടാക്കുന്നത്, കാരണം എനിക്ക് ഒരാൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് എടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് പരിപ്പ് ഇതിനകത്തേക്ക് ഇടാം. പിന്നെ നമുക്ക് ഈ ഉള്ളിയാണ് ഇടേണ്ടത്. ഉള്ളി മുഴുവനായിട്ട് ഇതിനകത്തിടാം. ഉള്ളിയും പിന്നെ ഈ വെളുത്തുള്ളിയും മുളകുമാണ് നമുക്ക് ഇടേണ്ടത്. ഇതിലേക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് മുങ്ങാൻ വേണ്ടി മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. എത്ര വെള്ളം മതിയായിരിക്കും, കാരണം നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്ന കേട്ടോ. നന്നാക്കിയിട്ട് ഇത് കുക്കറിട്ട് മൂടാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ, പിന്നെ ലോ ഫ്ലെയിമിൽ 2 വിസിൽ ഇട്ടാൽ മതി.
ശേഷം നമ്മൾ 3 ചെറിയ കുഞ്ഞുള്ളി എടുക്കുക. അതിനകത്ത് നമുക്ക് കുറച്ച് നല്ല ജീരകം എടുത്തിട്ട് ചതച്ചെടുക്കാം കേട്ടോ. ഈ ഉള്ളിയും പിന്നെ ജീരകവും ചതച്ചത് ഇതിന് നല്ലൊരു ഫ്ലേവർ നൽകും കേട്ടോ. പിന്നെ നമുക്ക് ഒരു കടായി എടുത്തിട്ട് അതിനകത്ത് കുറച്ച് എണ്ണ പാർന്ന് നമ്മുടെ നേരത്തെ നമ്മൾ എടുത്ത് മുറിച്ച് വെച്ചിട്ടുള്ള തൈതാമ ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കണ്ട, കാരണം ജസ്റ്റ് ഒന്ന് വഴറ്റാൽ മതി. പിന്നെ നമ്മൾ കുക്കറിലിട്ടിട്ടൊന്ന് തിളപ്പിക്കുന്നതാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കെടുക്കാം. ഇതിനകത്ത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്, അതിൻ്റെ അണുക്കളൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും കീടങ്ങളോ അങ്ങനെ എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ.
നമുക്കിനി കുക്കർ തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെന്തുടഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഉടയ്ക്കാൻ വേണ്ടിയിട്ടാണ് 3 വിസിൽ എടുത്തിട്ടത്. അത്രയും ഉടയണ്ടെങ്കിൽ ശരിക്കും 2 വിസിൽ മതിയായിരിക്കും. എന്നതിന് ശേഷം നമുക്ക് ഇല, വഴറ്റിയ ഇല നമുക്കിതിനകത്തിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് തേങ്ങ അരച്ചിട്ട് ചെയ്യും കേട്ടോ, തേങ്ങ അരച്ചിട്ട്. പക്ഷെ ഞാനത് തേങ്ങ അരയ്ക്കാണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചുകൂടി ഒന്ന് ഇത് ഉടച്ചെടുത്തത്. പിന്നെ ശേഷം നമുക്ക് ഈ ഉള്ളിയും ജീരകവും ചതച്ചത് അതിനകത്തിട്ടിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി. പിന്നെ വേണേൽ ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം.
ഇനി അവസാനത്തെ പ്രോസസ്സാണ്. ഈ ചെറിയ കടായിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വറുത്തിടാം. താളിക്കുക എന്നൊക്കെ പറയില്ലേ, അത് കുറച്ച് കടുകിട്ടിട്ട് പിന്നെ കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് 2-3 വറ്റൽ മുളക് എടുത്ത് ഇടാം. നന്നായിട്ട് അധികം മൂക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേ കണ്ടോ, നല്ല തിക്കായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ ഫൈനലി നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വളരെ ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കറിയാണ് ഈ തഴുതാമ കറി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, bye bye, take care.